ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന്റെ സങ്കടത്തോടെയുള്ള ആ നിൽപ്പ് കണ്ട് രാഘവൻ നായർ വിഷ്ണുവിനോട് ചോദിച്ചു, എന്തു പറ്റി മോനെ, എന്താ, എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നിന്റെ ഇപ്പോഴത്തെ ഈ മട്ടും ഭാവമൊക്കെ കണ്ടപ്പോ വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാ, നിനക്കെന്തോ സംഭവിച്ചതുപോലെ, എന്ത് പറ്റിയടാ മോനെ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു സങ്കടത്തോടെ അച്ഛനോട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ വിഷ്ണുവിന്റെ ആ വാക്കുകൾ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ പോലും അതിലെന്തോ ഉണ്ട് എന്ന് മറച്ചു പിടിക്കുന്നത് പോലെ രാഘവൻ നായർക്ക് ഫീൽ ചെയ്തു. രാഘവൻ നായർ അത് കേട്ട് വിശ്വസിച്ചു എന്ന മട്ടിൽ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന ശ്യാമയെ വിഷ്ണു ശ്രദ്ധിച്ചത്. ശ്യാമ തനിക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്ന്, താന് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന രീതിയിൽ തനിക്കും ഒന്നും അറിയില്ല എന്ന ഭാവത്തിൽ ശ്യാമയും അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും വിഷ്ണുവിന്റെ മനസ്സാകെ നീറിപ്പുകയുകയായിരുന്നു. വിഷ്ണു ആകെ വേദനയോടെ അങ്ങനെ നിൽക്കുമ്പോൾ അരികിലേക്ക് രോഹിത് എത്തി. വിഷ്ണു ബ്രോ, എന്തു പറ്റി, എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത് എന്ന് വന്ന് ചോദിച്ചു. അല്ല, പുതിയ ബിസിനസ് ഒക്കെ എങ്ങനെ, ആ നമുക്ക് ഫീൽഡിൽ നിൽക്കാൻ കഴിയുമോ എന്നൊക്കെ വിഷ്ണുവിനോട് കുശലാന്വേഷണം നടത്തുന്ന രോഹിത്തിനോട് വിഷ്ണു പറഞ്ഞു, രോഹിത്തെ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അത് കേട്ടതും എന്താ ബ്രോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു, രോഹിത് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ടോ, ഗൾഫിലേക്ക് മറ്റോ പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ശ്യാമ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞതും രോഹിത് പറഞ്ഞു, അതെ ബ്രോ, ഇനിയും ഇങ്ങനെ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, എത്രയും വേഗം നല്ലൊരു ജോലി കണ്ടെത്തണം. അതുകൊണ്ട് ഗൾഫിലേക്ക് പോകുന്നത് തന്നെ നല്ലതെന്നാ ഞാൻ തീരുമാനിച്ചത്. ഗൾഫിൽ പോവുകയാണെങ്കിൽ പെട്ടെന്ന് ഒന്ന് സെറ്റിൽ ആവാൻ സാധിക്കുമല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അതിന് കുറച്ച് പണം വേണം, വിസയും മറ്റു കാര്യങ്ങളും റെഡിയാക്കാനായിട്ട്. ബ്രോ എന്നെ ഒന്ന് സഹായിക്കണം, സത്യമ്മയോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും കുറച്ച് പണം എനിക്കൊന്ന് സംഘടിപ്പിച്ചു തരണം എന്ന് പറയുമ്പോൾ വിഷ്ണു രോഹിത്തിനോട് പറഞ്ഞു, രോഹിത്തെ, നിങ്ങൾ പുറത്തേക്ക് പോകുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല, നിങ്ങൾക്കൊരു നല്ലൊരു ലൈഫ് ഉണ്ടാകാനാണല്ലോ. പക്ഷേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, എത്ര വേണമെങ്കിലും ഞാൻ തരാം, അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ എത്ര വേണമെങ്കിലും രോഹിത് ആവശ്യപ്പെടുന്നത് ഞാൻ തരാം. പക്ഷേ ഒരു കാര്യം രോഹിത്തൊക്കെ ചെയ്യണം, നിങ്ങൾ പോകുമ്പോൾ പപ്പി മോളെ, എൻ്റെ മോളെ, അവളെ നിങ്ങൾ കൂടെ കൊണ്ടുപോകാതിരിക്കണം. അങ്ങനെ വേദനയോടെയുള്ള വിഷ്ണുവിൻ്റെ ആവശ്യം കേട്ട് രോഹിത് ഞെട്ടലോടെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണുവും രോഹിത്തും തമ്മിലുള്ള സംസാരം മുകളിൽ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് ശ്യാമ അത് ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. വിഷ്ണുവിന്റെ സങ്കടത്തോടെയുള്ള ചോദ്യം കേട്ട് രോഹിത് പറഞ്ഞു, വിഷ്ണു ബ്രോ വിഷമിക്കാതെ, എന്തായാലും പപ്പിമോൾക്ക് സത്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ അവളതെല്ലാം ഒന്ന് ഉൾക്കൊ ഉൾക്കൊള്ളണമെങ്കിൽ തന്നെ കുറച്ച് നാളെടുക്കുമല്ലോ. പിന്നെ വിഷ്ണുവിനറിയാമല്ലോ, ബ്രോയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. ശ്യാമയും ഞാനും ഇവിടെ നിന്നൊരല്പം മാറി നിന്നപ്പോൾ തന്നെ പപ്പിമോള് വല്ലാതെ വേദനിച്ചിരുന്നു.
ഇപ്പോഴാണെങ്കിൽ സത്യാമ്മയും പപ്പിമോളെ വല്ലാതെ അകൽച്ചയോടെയാണ് കാണുന്നത്. ഞങ്ങൾ മാത്രമായി ഇവിടെ നിന്ന് പോയി കഴിയുമ്പോൾ പപ്പിമോളെ ഇവിടെ ഇവിടെ നിർത്തിയിട്ട് പോകുന്നു എന്നുള്ള തീരുമാനം അറിയുമ്പോൾ സത്യാമ്മയ്ക്ക് ചിലപ്പോ അത് ഇഷ്ടമായെന്ന് വരില്ല. സത്യാമ്മ ചിലപ്പോ അത് ഉൾക്കൊണ്ടെന്നും വരില്ല. അതുകൊണ്ട് ഞങ്ങൾ പപ്പിമോളെ കൂടി കൂടെ കൂട്ടുന്നതാണ് വിഷ്ണു ബ്രോ മറ്റെന്തുകൊണ്ടും നല്ലത്. ഇത്രയും നാളും ഞാൻ അവളുടെ അച്ഛനായിട്ടാണ് ജീവിച്ചത്. ഇപ്പോഴും ഞാൻ അവളെ എൻ്റെ മകളായി തന്നെയാണ് കാണുന്നത്. വിഷ്ണു ബ്രോ അന്ന് സത്യം തിരിച്ചറിഞ്ഞപ്പോ അന്ന് കുറച്ച് നാളുകൾ ഞാൻ എല്ലാവരോടും തെറ്റാ ചെയ്തിരുന്നത്. എന്ന് എൻ്റെ പപ്പി മോളോട് ഞാൻ തെറ്റ് ചെയ്തു. എങ്കിലും അവൾ എന്നെ അച്ഛ എന്ന് വിളിക്കുമ്പോ അവൾ ആ നിഷ്കളങ്കമായ ആ വിളിയിൽ എനിക്കറിയാൻ പറ്റും എൻ്റെ മോൾക്ക് എന്നോടുള്ള സ്നേഹം, അവളെന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നും അവളുടെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനവും. അതുകൊണ്ട് വിഷ്ണു ബ്രോയുടെ മോളാണെന്ന് പറഞ്ഞാലും അവളുടെ അച്ഛ എന്നുള്ള വിളിയും ആ സ്നേഹവും കരുതലുമൊക്കെ ഞാനാണ് അവൾക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൾ ചിലപ്പോ വിഷ്ണു ബ്രോയെ സ്വന്തം അച്ഛനായി ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്തായാലും ഇപ്പോ പോകുമ്പോ ഞങ്ങൾ കൂടെ കൂട്ടുന്നത് തന്നെയല്ലേ നല്ലത്. സത്യാമ്മയ്ക്ക് സത്യം അറിയില്ലല്ലോ. ആ ഒരവസ്ഥയിൽ പപ്പിമോൾ എന്നും സത്യാമ്മയ്ക്ക് ഒരധികപ്പറ്റ് തന്നെയായിരിക്കും. ശ്യാമ പലപ്പോഴായി എൻ്റെ അടുത്ത് പല പരാതികളുമായി എത്തി. കുട്ടികളോട് സത്യാമ്മ കാണിക്കുന്ന വേർതിരിവിനെ കുറിച്ചും ഒപ്പം ശാലിനിയോടും ശ്യാമയോടുമുള്ള സത്യാമ്മയുടെ പെരുമാറ്റ രീതികളെക്കുറിച്ചും. എന്നാൽ അതൊക്കെ കേട്ടില്ല എന്ന് നടിച്ച് ഞാൻ വീണ്ടും ശ്യാമയെ പറഞ്ഞ് മനസ്സിലാക്കാനും തിരുത്താനുമാണ് ശ്രമിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് വീണ്ടും ആ പിഞ്ചു കുഞ്ഞിന്റെ മനസ്സ് വേദനിപ്പിക്കാനായിട്ട് ഇവിടെ നിർത്തണമെന്നാണോ വിഷ്ണു പറയുന്നത്? എന്തായാലും ബ്രോയുടെ ആവശ്യം ബ്രോയുടെ മോൾക്ക് ഒരു കുറവും വരാതെ അവൾ സുഖമായി ജീവിക്കണമെന്നല്ലേ. അതുകൊണ്ട് ഇപ്പോ ഞങ്ങളുടെ മോളായിട്ടല്ലേ അവൾ കഴിയുന്നത്. അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോയിക്കോട്ടെ. എത്ര കാലം കഴിഞ്ഞാലും അവൾ ഞങ്ങളുടെ കുട്ടി തന്നെയാ. വിഷ്ണു ബ്രോ ജന്മം നൽകിയെന്ന് വെച്ച് ജന്മം നൽകിയതായിരിക്കാം. വിഷ്ണു ബ്രോയ്ക്ക് മോളിലുള്ള അവകാശവും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ അവൾ എൻ്റെ മോള് തന്നെയാ ബ്രോ. ഒരിക്കലും ഞാൻ അവളെ ഒരു രീതിയിലും അങ്ങനെയല്ലാതെ എൻ്റെ മോളെന്നുള്ള നിലയ്ക്ക് മാത്രമേ അവളെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴും എന്നും അവൾ തന്നെയാണ് എൻ്റെ മകൾ എന്ന് വിഷ്ണുവിനോട് രോഹിത് തൻ്റെ മനസ്സിലുള്ള ആ അച്ഛൻ്റെ വാത്സല്യത്തെക്കുറിച്ച് വിഷ്ണുവിനോട് പറയുമ്പോൾ രോഹിത് വാചാലനാവുന്നത് കണ്ട് വിഷ്ണു അവസാനം രോഹിത്തിന്റെ ആവശ്യത്തെ അംഗീകരിക്കാൻ തയ്യാറായി. പിന്നീട് ശാലിനി ശ്യാമ ശ്യാമയും ശാലിനിയോട് ഇപ്പോൾ അകൽച്ച കാണിക്കുന്നതിൽ വല്ലാത്ത വേദനയിലായിരുന്നു ശാലിനി. ഈ സമയത്ത് ഇപ്പോൾ ശാരികേച്ചിയും തന്നെ തള്ളി പറഞ്ഞു. എന്തായാലും ശാരികേച്ചിയുടെ പ്രോബ്ലത്തിന് എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരം കാണണമെന്ന് ശാലിനി തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ശ്രീരഞ്ജിനി മേഡത്തോട് നേരത്തെ സംസാരിച്ചതുപോലെ വീണ്ടും വിജയലക്ഷ്മിയുമായിട്ടുള്ള വിജയലക്ഷ്മിയുടെ പ്രവൃത്തികൾക്ക് എത്രയും വേഗം കടിഞ്ഞാൺ ഇടണമെന്നും അവരിലൂടെ തന്നെ ശാരികേച്ചിയുടെ ജീവിതം ഒന്ന് കരക്കടുപ്പിക്കണമെന്നും ശാലിനി തീരുമാനിച്ചു. അതിന് വേണ്ട പ്ലാനിങ്ങിനെ കുറിച്ച് ശ്രീരഞ്ജിനി മേഡത്തോട് സംസാരിക്കുകയാണ് ശാലിനി. അപ്പോഴാണ് സത്യാമ്മയുടെ വീട്ടിലേക്ക് സത്യാമ്മയുടെ വീട്ടിൽ സത്യാമ്മയ്ക്ക് പരിചയമുള്ള സത്യാമ്മയുടെ ഒരു സുഹൃത്തിന്റെ മകനും വൈഫും അവരുടെ കുഞ്ഞുമായി എത്തി. അവര് വന്ന് സത്യാമ്മയുടെ കുശലാന്വേഷണമൊക്കെ നടത്തുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആ മ സത്യാമ്മയുടെ കൂട്ടുകാരന്റെ മകൻ പറഞ്ഞു, അതെ, എനിക്ക് ഒരു കാര്യം സത്യാമ്മയോട് പറയാനുണ്ട്. ഞങ്ങളുടെ മോളുടെ പേരിടിയിൽ കർമ്മം ഇതുവരെ നടന്നിട്ടില്ല. അത് ഇവൾക്ക് ഒരേ ഒരു ആഗ്രഹം, സത്യാമ്മ തന്നെ കുഞ്ഞിന് പേരിടണമെന്ന്. അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഞങ്ങളുടെ വിവാഹം തന്നെ സത്യാമ്മയുടെ നേതൃത്വത്തിൽ നടന്നതായിരുന്നല്ലോ. അതുകൊണ്ട് സത്യാമ്മ തന്നെ കുഞ്ഞിന് പേരിട്ടാ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, അതിനെന്താ, ഞാൻ ഇടാം എന്ന് പറഞ്ഞ് കുഞ്ഞിനെ കയ്യിൽ പിടിച്ചു വാങ്ങിച്ച് കുഞ്ഞിന്റെ ചെവിയിൽ ആ വെറ്റില കൊണ്ട് മറച്ചു പിടിച്ച് സത്യഭാമ പറഞ്ഞു, ജീവിതത്തിൽ പൊരുതി ജയിച്ച, ജീവിതത്തിലെ വിജയത്തിലേക്ക് നയിച്ച, ജീവിതത്തിൽ വിജയങ്ങൾ മാത്രം കൈവരിച്ചിട്ടുള്ള ഒരു നല്ല വ്യക്തിത്വത്തിനുടമയുടെ പേര് തന്നെ ഞാൻ പറയാം എന്ന് പറഞ്ഞ് സത്യഭാമ കുഞ്ഞിന്റെ ചെവിയിൽ ശാലിനി എന്ന് പേര് പറഞ്ഞു. ആ വിളി കേട്ട്, ശാലിനി എന്ന് പേരിട്ടത് കേട്ട് വിഷ്ണുവും രാഘവൻ നായരും പിള്ളച്ചേട്ടനും ഒക്കെ അതിശയപ്പെട്ട് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സത്യഭാമ പേരിട്ടതിന് ശേഷം ആ കുഞ്ഞിന്റെ അച്ഛനമ്മമാരോട് പറഞ്ഞു, ഇത് എൻ്റെ മരുമകളുടെ പേരാ ശാലിനി. ഇവളെ ഒരു I A എസുകാരിയാക്കണം. ഇവൾക്ക് വിജയിക്കാൻ ഇവളുടെ ജീവിതത്തിൽ വിജയങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവളെ തീർച്ചയായിട്ടും ഭാവിയിലെ നല്ലൊരു ഭരണാധികാരിയായി മാറുക തന്നെ ചെയ്യുമെന്നും സത്യഭാമ പറഞ്ഞു. അതെല്ലാം കേട്ടുകൊണ്ട് വിഷ്ണുവും രാഘവൻ നായരും ഒക്കെ അങ്ങനെ സന്തോഷിച്ച് നിൽക്കുമ്പോൾ എന്നാ ശരി സത്യാമ്മ എന്ന് പറഞ്ഞ് അവർ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. അല്പസമയത്തിനുള്ളിൽ ശാലിനി വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. കാറിൽ വന്നിറങ്ങിയ ശാലിനി അകത്തേക്ക് കയറി വരുമ്പോൾ എല്ലാവരും വളരെ അതിശയത്തോടെ എന്തോ അവിടെ ഒന്ന് സംഭവിച്ചു എന്ന രീതിയിൽ അമ്പരപ്പോടെ ശാലിനിയെ നോക്കി. ശാലിനി ഇതിന്റെ കാരണം എന്താണെന്നറിയാതെ സംശയത്തോടെ അകത്തേക്ക് കയറി വരുമ്പോ രാഘവൻ നായർ പറഞ്ഞു, മോളെ ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായി. ഉടനെ ശാലിനി എന്താ വിശേഷം എന്നറിയാൻ അതിശയത്തോടെ നോക്കി. അല്ല എന്താ വെച്ചാ എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഉം ഉണ്ട് മോളെ, ഒരു വിശേഷമുണ്ട്. ഇന്നിവിടെ ഒരു കുഞ്ഞിന്റെ പേരിടിയിൽ കർമ്മം നടന്നു. അത് കേട്ടതും ശാലിനി അതിശയത്തോടെ നോക്കി, ഏ പേരിടിയിലോ, അതാരുടെ അച്ഛാ? ആ എനിക്കിത് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞപ്പോ സത്യഭാമയെ നോക്കിയിട്ട് രാഘവൻ നായർ പറഞ്ഞു, ഇന്ന് സത്യഭാമയുടെ ഒരു സുഹൃത്തിന്റെ മകനും ഭാര്യയും കുഞ്ഞും ഇവിടെ വന്നിരുന്നു. അവരാ കുഞ്ഞിന് പേര് ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ പേരിടാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ ആ കുഞ്ഞിന് പേര് ഇടിയിക്കുന്ന ആ ചടങ്ങ് നടത്തേണ്ടത് സത്യഭാമയാണെന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ സത്യഭാമയെ കൊണ്ട് ഭാമയെ കൊണ്ട് ആ പേരിടിക്കാനാണ് എത്തിയത്. ശാലിനി വളരെ അതിശയത്തോടെ നോക്കി എല്ലാവരെയും. ആഹാ, എന്നിട്ട് സത്യാമ്മ എന്തു പേരാ ഇട്ടത് ഒന്ന് പറഞ്ഞു സത്യാമ്മ എന്ന് പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ആ അതല്ലേ മോളെ രസം, ആ പേര് കേട്ടപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും ഞെട്ടിയത്, അതിന്റെ അതിശയത്തിൽ ഇപ്പോഴും ഞങ്ങൾ നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, അതെന്താ അത്രയ്ക്ക് നല്ല പേരാണോ സത്യാമ്മ ഇട്ടത്? ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്ത അത്ര വെറൈറ്റി ആയിട്ടുള്ള പേരാണോ സത്യാമ്മ എന്നൊക്കെ ശാലിനി വളരെ ആകാംക്ഷയോടെ അന്വേഷിച്ചു. അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത്, ആ അതെ, അത്ര വലിയ ഭംഗിയുള്ള പേരൊന്നുമല്ല, ഉം എന്നാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ പറയുമ്പോൾ ശാലിനി ചോദിച്ചു, അച്ഛാ ഈ വിഷ്ണുവേട്ടൻ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറയുള്ളൂ, അച്ഛൻ പറഞ്ഞേ എന്താ അച്ഛാ പേര് എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് രാഘവൻ നായർ പറഞ്ഞു, നീ ഒന്ന് പോടാ, എന്റെ ആ ഈ പേരിന് യാതൊരു കുറവുമില്ല, കുറവില്ലാന്ന് മാത്രമല്ല മഹാലക്ഷ്മി തന്നെയാ എന്ന് പറഞ്ഞപ്പോ ശാലിനി സംശയത്തോടെ രാഘവൻ നായരെ നോക്കി. എന്റെ അച്ഛാ എന്താ പേര്? സത്യാമ്മയിട്ട പേരൊന്ന് ഞാനും കേൾക്കട്ടെ, നല്ല പേരാണെ ഇനിയും വേറെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതേ മോളെ, വേറെ ആരുടെയും പേരല്ല, ഇപ്പോ ഈ ജില്ല ഭരിക്കുന്ന നമ്മുടെ ഭരണാധികാരിയുടെ പേര് തന്നെയാ ശാലിനി. അത് കേട്ടതും ശാലിനി ആകെ അതിശയത്തോടെ നോക്കി. ഏ സത്യാമ്മേ അങ്ങനെ ഒരു പേരിട്ടോ എന്നുള്ള രീതിയിൽ ശാലിനി അതിശയപ്പെട്ട് നോക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, അതേ മോളെ, ഇന്ന് ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് വിജയങ്ങൾ നേടിയിട്ടുള്ള, എല്ലാം നല്ല രീതിയിൽ നടക്കുന്ന, എല്ലാത്തിനും നല്ലത് മാത്രം കണ്ടെത്തുന്ന അങ്ങനെ ഒരു നല്ലൊരു വ്യക്തി അത് മോള് തന്നെയാണ്. അതുകൊണ്ടാ ഞാൻ മോളുടെ പേര് തന്നെ ആ കുഞ്ഞിനിട്ടതെന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ശാലിനിയെ വിളിച്ചുകൊണ്ട് സത്യഭാമ പോകുന്നു. നേരെ പൂജാമുറിയിലേക്ക് പോകുന്നത് കണ്ട് എല്ലാവരും അതിശയത്തോടെ നോക്കി. ഉടനെ വിഷ്ണുവിനോട് രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, ഇത് വല്ലാത്തൊരു സ്നേഹം തന്നെയാണല്ലോടാ, ഇത് ശരിക്കും എനിക്ക് പോലും കണ്ടിട്ട് അസൂയ തോന്നുവാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ അങ്ങനെ നിന്നു. ഉടനെ വിഷ്ണു അതിശയപ്പെട്ട് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശാലിനിയെ കൂട്ടിക്കൊണ്ടുപോയ സത്യഭാമ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന ഒരു ചെറിയ ബോക്സിങ് എടുത്തു. അതേ, ഞാനിന്ന് ശാലിനിക്ക് ഒരു സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട് അങ്ങനെ പറഞ്ഞ് ആ ബോക്സ് തുറന്നതും, ഗുരുവായൂർ പോയിട്ട് വന്നപ്പോ ഭഗവാന്റെ അടുത്തുനിന്ന് വരുമ്പോ എന്തെങ്കിലും ഒരു സമ്മാനം മേടിക്കണം എന്ന് വിചാരിച്ചു, അതാ ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞ് ആ ബോക്സ് തുറന്ന് അതിലുള്ള മാല അത് ശാലിനിയുടെ നേരെ നീട്ടി. ദാ ഇത് ഞാൻ ശാലിനി മോൾക്ക് വേണ്ടി വാങ്ങിയതാ എന്ന് പറഞ്ഞ് ആ മാല ശാലിനിയുടെ കഴുത്തിൽ സത്യഭാമ അണിയിച്ചു കൊടുക്കുന്നു.